Vadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ കുണ്ടന്നൂരിൽ വാഹന അപകടം. നിയന്ത്രണം വിട്ട കാർ ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ചു കയറുകയും തുടർന്ന് സമീപത്തെ മതിലിടിച്ച് തകർക്കുകയുമായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. അപകടത്തിൽ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്തിരുന്ന നെല്ലുവായി സ്വദേശിക്ക് സാരമായി പരിക്കേറ്റു. പരിക്കേറ്റയാളെ പോലീസും നാട്ടുകാരും ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. കുന്നംകുളം ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ കുണ്ടന്നൂരിൽ വെച്ച് wadakkanchery ഭാഗത്തു നിന്നും വരികയായിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് ഇടിക്കുകയും തുടർന്ന് നിയന്ത്രണം വിട്ടാണ് സമീപത്തെ മതിലിലേക്ക് ഇടിച്ചു കയറിയത്. അപകടത്തിൽ കാർ ഡ്രൈവറും ഓട്ടോറിക്ഷ ഡ്രൈവറും പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. wadakkanchery പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. V C V news, Kundannoor.
Premium steel വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.